ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗായിട്ട് ചുമ്മാ എടുക്കാന്ന് ഓർത്താണേ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു ഡിന്നർ സ്പെഷ്യൽ കണ്ടാലോ? ബാ. അപ്പോൾ ഇതേ ചോറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ചിക്കൻ മേടിച്ചതാണേ. അത് ഞാനിപ്പോൾ ചുമ്മാ രണ്ടു മൂന്ന് കഷ്ണം എടുത്ത് വറുത്താ, രണ്ടു മൂന്ന് കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ ഒഴുക പീര വെച്ചതുണ്ട്, അതേ പരിപ്പ് കറിയുണ്ട്. പിന്നെ ഉണക്കം, എനിക്ക് മാത്രമായിട്ട് ഉണക്കം, എനിക്ക് ഉണക്കം വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഉണക്കമീൻ വറുത്തത്. പിന്നെ എന്താ, ഉപ്പുമാങ്ങ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോ? ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇതിനൊക്കെ പിള്ളേർക്ക് നേരത്തെ കൊടുത്തതാണേ. ഇതിനൊക്കെ ഒരു മണിക്കൂർ പുറകെ നടന്നാലാ വല്ലോം കഴിക്കുള്ളൂ. അതുകൊണ്ട് അവർക്കൊക്കെ ആദ്യമേ കൊടുത്തു. ഇനി ബാക്കി ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ ടാറ്റ, ബൈ, സി യു.